ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകളിൽ നിന്നും സന്തോഷക്കണ്ണീർ നിർഗളിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിറക്കുന്നതിന്റെയും നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഇല്യാസ് നബിയെ ഞാൻ കണ്ടെന്നോ? ഇബ്നു അദ്ഹമിന് അത്ഭുതമടക്കാനായില്ല. ഇപ്പോഴും ജീവിക്കുന്ന നാല് നബി ശ്രേഷ്ഠരിൽ ഒരാളാണല്ലോ ഇല്യാസ് നബി. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ ആശ്ചര്യം കണ്ട് കൂടെയുള്ള ആ ചെറുപ്പക്കാരൻ വളരെ സന്തോഷിച്ചു. ഞാൻ അബുൽ അബ്ബാസ് ഖിളിർ നബിയാണ് എന്ന് ആ ചെറുപ്പക്കാരൻ ആ സമയത്താണ് ഇബ്നു അദ്ഹമിനോട് വെളിപ്പെടുത്തിയത്. ഇതുകൂടി കേട്ടതോടെ അദ്ദേഹം സ്തബ്ധനായി. ഇതൊക്കെ സത്യമോ സ്വപ്നമോ? ഖിളിർ നബി അന്ന് ഇദ്ദേഹത്തെ തിരഞ്ഞാണല്ലോ മൂസാ നബി അലൈഹി ഇസ്ലാം മൈലുകളോളം സഞ്ചരിച്ചത്, കടൽ തീരത്തുകൂടി പോയത്. കൂടെ കരുതിയിരുന്ന പൊരിച്ച മത്സ്യം ജീവൻ വെച്ച് സമുദ്രത്തിലേക്ക് ചാടിയപ്പോൾ കടലിലൊരു തുരങ്കം വീണതും മത്സ്യം നഷ്ടപ്പെട്ട കാര്യം ഓർമ്മ വന്നപ്പോൾ തിരിച്ചു നടന്നതും ഖിളിർ നബി ഖിളിർ നബിയെ അവിടെ വെച്ച് കണ്ടുമുട്ടിയതൊക്കെ ഖുർആൻ പറയുന്നുണ്ടല്ലോ. മൂസാ നബിയോടൊത്ത് യാത്ര ചെയ്യുമ്പോൾ ഖിളിർ നബി അലൈഹി ഇസ്ലാം കപ്പലിന്റെ പലക പൊളിച്ച് മാറ്റിയതും പച്ചവെള്ളം പോലും കൊടുക്കാത്ത വീട്ടുകാരുടെ പൊളിഞ്ഞു വീണ മതിൽ നന്നാക്കി കൊടുത്തതും ഇദ്ദേഹമാണല്ലോ. എല്ലാം ചോദ്യം ചെയ്ത മൂസാ നബിയെ പിരിച്ചുവിട്ട ആ ഖിളിർ നബി അലൈഹി ഇസ്ലാം തന്നെയാണല്ലോ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. എൻ്റെ ഉമ്മക്ക് മഹർ കൊടുക്കാനായി ബാപ്പക്ക് കടൽ വെള്ളം മുത്താക്കി കൊടുത്തതും ഇതേ ഖിളിർ നബി തന്നെയാണല്ലോ. ഇബ്നു ഹദബ് റളിയല്ലാഹു അൻഹുവിന് സന്തോഷമടക്കാനായില്ല. ഖിളിർ നബിയെ ഒന്ന് അണച്ചു പിടിച്ചു. ഖുർആൻ പരാമർശിച്ച മഹാനാണല്ലോ. ശരീരത്തോട് അമർത്തി ചേർത്തു, കൈകൾ പുണർന്നു ചുംബിച്ചു. രണ്ട് നബിമാരെ ഞാൻ കണ്ടുവല്ലോ, വല്ലാത്ത ഭാഗ്യം തന്നെ. അന്ന് അർദ്ധരാത്രി കൊട്ടാരക്കട്ടിൽ കിടന്ന് ഞാൻ ആഗ്രഹിച്ച നാഥന്റെ സാമീപ്യത്തിലേക്ക് നടന്നടുക്കുകയാണെന്ന് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന് തോന്നി. ഈ പാവപ്പെട്ട ഇബ്രാഹീമിന് നാഥനിലേക്ക് അടുക്കണം, അവന്റെ തിരുനോട്ടം കിട്ടണം. അതിനുവേണ്ടി അങ്ങ് ബൽ അങ്ങ് കൽപറഞ്ഞ് പ്രാർത്ഥിക്കണം. ഇബ്രാഹിം ദുആ വസിയത്ത് ചെയ്തു ഖിളിർ നബിയോട്, നീ രക്ഷപ്പെടും, നാഥൻ നിന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അധികാരവും മേന്മയുമൊക്കെ വലിച്ചെറിഞ്ഞ് നീ ഈ പാത ഇഷ്ടപ്പെട്ടില്ലേ? അള്ളാഹു ഈ വഴിയിൽ നിന്നെ അടിയുറപ്പിച്ചു നിർത്തട്ടെ, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അവൻ സംരക്ഷിക്കട്ടെ. ഖിളിർ നബി അലൈഹിസലാം പ്രാർത്ഥിച്ചു. ഇബ്നു അദ്ഹബിന്റെ കണ്ണും കൽബും നിറഞ്ഞു. രണ്ടു മഹാത്മാക്കളുടെ ദുആ കിട്ടിയിരിക്കുന്നു. കൈകൾ കൊണ്ട് മുഖം പൊത്തി. മനസ്സിനിപ്പോൾ ഒരു കുളിരുണ്ട്. കൈകൾ മുഖത്ത് നിന്നെടുത്തു. ഖിളിർ നബി എവിടെ? കാണാനില്ല. മഹാൻ വീണ്ടും അപ്രത്യക്ഷനായിരിക്കുന്നു. അന്നൊരിക്കൽ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് അപ്രത്യക്ഷനായതുപോലെ തന്നെ ഇബ്നു അദ്ഹം റളിയല്ലാഹു വല്ലാതെ സങ്കടപ്പെട്ടു. ഒരുപാട് നേരം നബിയുമായി സംസാരിച്ചിരിക്കാൻ കഴിഞ്ഞി കഴിഞ്ഞില്ലല്ലോ. കണ്ണടക്കുമ്പോൾ മുന്നിലുണ്ടായിരുന്ന അവിടുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴാണല്ലോ താൻ ആമീൻ പറഞ്ഞത്. ഭവ്യതയോടെ കൈകൾ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ച് അശ്രുപൊഴിച്ചത്. പക്ഷേ കണ്ണു തുറന്നപ്പോഴേക്കും പോയി മറഞ്ഞു. ഏറെ നേരം സങ്കടപ്പെട്ടിരുന്നു. ഇനി ഏതായാലും സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. പിന്നീട് എവിടെയെങ്കിലും വെച്ച് കണ്ടാലോ? ഏതായാലും നഗ്ന നേത്രങ്ങൾ കൊണ്ട് രണ്ട് നബിമാരെ കണ്ടല്ലോ, കെട്ടിപ്പിടിച്ചല്ലോ, പുണ്യകരങ്ങൾ വാരിപ്പുണർന്നല്ലോ, നല്ലതുമാത്രം പിടിച്ച കൈകളാണല്ലോ താൻ ചുംബിച്ചത്. നാഥൻ കനിഞ്ഞേകിയ ഏറ്റവും വലിയ ഭാഗ്യമാണിത്. പലർക്കും കിട്ടാത്ത സൗഭാഗ്യം. ഓരോരോ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച് ഇബ്നു അദ്ഹമിന്റെ ദിനരാത്രങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ പഴയ ഇബ്രാഹിമല്ല, ഭരണം ഉപേക്ഷിച്ച് സൂഫി വര്യനായ രാജാവ് എന്നാണ് ജനമനസ്സുകളിലുള്ളത്. ദൗത്യങ്ങൾ കൂടിക്കൂടി വരികയാണ്. സങ്കടപ്പെടാനോ തളരാനോ പാടില്ല. ഇറങ്ങിത്തിരിച്ച ഉദ്ദേശ്യം സഫലമാകുന്നതുവരെ എങ്ങോട്ടെങ്കിലും യാത്ര തുടരണം. ഒരു കഴുതപ്പുറത്തേറി യാത്ര ആരംഭിച്ചു. സൂഫികളൊക്കെ അങ്ങനെയാണല്ലോ, ജീവിതം മുഴുക്കെ യാത്ര ചെയ്തവർ. ശരീരം കൊണ്ടുള്ള യാത്ര ഹൃദയത്തിന്റെ യാത്രക്ക് കരുത്തേകുമെന്ന് അദ്ദേഹം മനസ്സിലുറപ്പിച്ചു. നാഥന്റെ സാമീപ്യത്തിലേക്കുള്ള യാത്രയാണല്ലോ, ഫലം കിട്ടുക തന്നെ ചെയ്യും. നെയ്സാബൂർ ഭാഗത്തേക്കാണ് തിരിച്ചത്. കുറേ സഞ്ചരിച്ചു. ആൾ താമസമില്ലാത്തൊരു തരിശു ഭൂമിയിലാണ് എത്തിയത്. അവിടെ ഒരു ഗുഹയുണ്ട്. ഇതുതന്നെ പറ്റിയ സ്ഥലം. അദ്ദേഹത്തിന് അത് വല്ലാതെ ബോധിച്ചു. അള്ളാഹുവിന് ആരാധനയിലായി കഴിഞ്ഞുകൂടാൻ ഇതിലും നല്ല സ്ഥലം വേറെ ലഭിക്കില്ല. ആൾ ശല്യമില്ലാത്ത, ജനശ്രദ്ധ ഒരിക്കലും എത്തിപ്പെടാത്ത കാട്ടുപ്രദേശത്തൊരു ഒഴിഞ്ഞ ഗുഹ. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഉള്ളിൽ കയറി നോക്കി.